നമ്മുടെ നാട്ടിലെ സഖാക്കന്മാരായ നേതാക്കന്മാർ എങ്ങനെ ഒരു സാധാരണക്കാരൻ്റെ മക്കളുടെ ജീവിതങ്ങൾ കുഴി തോണ്ടുന്നത്? ഇതറിയാൻ വലിയ ബുദ്ധിയൊന്നും വേണ്ട. സഖാക്കന്മാരുടെ മക്കളുടെ പഠിത്തം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അജഗജാന്തരം ഈ ഒരു ടൈറ്റിലിൽ രണ്ട് ചിത്രങ്ങൾ കാണിച്ച് ഒരു കുറിപ്പ് എഴുതിയിരിക്കുകയാണ് ഫേസ്ബുക്കിൽ മാധ്യമപ്രവർത്തക കൂടിയായ അഞ്ജു പാർവതി പ്രബീഷ്. അഞ്ജു പാർവതി പ്രബീഷിന്റെ ആ ഫേസ്ബുക്ക് കുറിപ്പിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറയാം. ഒന്നാമത്തെ ചിത്രം കാണിച്ചിട്ടുണ്ട്. ആ ചിത്രത്തിന് നൽകിയിരിക്കുന്ന വിവരണം ഇങ്ങനെയാണ്: ജോലിയും കൂലിയും ഒന്നും രേഖകളിൽ കാണിക്കാനില്ലാത്ത അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ നെടുനീളൻ ലേബൽ നെറ്റിയിലൊട്ടിച്ച് നടക്കുന്ന പാർട്ടിയുടെ വിയർപ്പിന്റെ അസ്കിത ഉള്ള സഖാവ് CN മോഹനന്റെ മകൾ. ബൂർഷ്വാസികളുടെ നാട്ടിൽ ബൂർഷ്വാ സർവകലാശാലയിൽ ബൂർഷ്വാസികൾക്ക് മാത്രം പഠിക്കാൻ കഴിയുന്ന കോഴ്സ് എടുത്ത് പഠിച്ച് ബിരുദം സമ്പാദിച്ചിരിക്കുന്നു. മകൾ ബിരുദം നേടിയത് കാണാൻ തൊഴിലാളി വർഗ നേതാവ് കുടുംബസമേതം ഇംഗ്ലണ്ടിലേക്ക് പറന്നിറങ്ങി. ആ കാഴ്ച കണ്ട് പുളകിതനായി 4 ജൈവ വിപ്ലവ അഭിവാദ്യങ്ങൾ അർപ്പിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു: കേരളാവിലെ അടിമക്കമ്മിക്കൂട്ടങ്ങൾ ഉള്ളിടത്തോളം എനക്കും എന്നെപ്പോലുള്ള രാജകിങ്കരന്മാർക്കും രായാവിനും പരമസുഖം. കാട്ടിലെ തടി, തേവരുടെ ആന, വലിയടാ വലി. ഇത് ഒരു ചിത്രത്തിന് നൽകിയിരിക്കുന്ന വിശദീകരണം. ഇനി മറ്റൊരു ചിത്രമുണ്ട്. ചിത്രം 2. ഒരു പെൺകുട്ടിയുടെ മറ്റൊരു പെൺകുട്ടിയുടെ ചിത്രമാണ്. ചടയമംഗലം പോലീസ് സ്റ്റേഷനിൽ കേസുള്ള കുട്ടി സഖാത്തയുടെ ജയിലിലേക്കുള്ള പോക്ക്. വാർത്ത അറിഞ്ഞ് കരഞ്ഞ് തളർന്ന് നിലവിളിച്ച പാവം അച്ഛനും അമ്മയും പുറത്ത് ജയിൽ വളപ്പിനുള്ളിലെ നൊമ്പരക്കാഴ്ചയായി. ചൊല്ലിക്കൊടുത്ത നെറികെട്ട വിപ്ലവ സൂക്തങ്ങൾ കേട്ട് വിപ്ലവം വലിയ സംഭവമാണെന്ന് ധരിച്ച് ഗവർണർക്കെതിരെ ആഞ്ഞാഞ്ഞു പ്രതിഷേധിച്ചു. ഫലമോ നല്ല സ്വയംവൻ 124 വകുപ്പ് കേസ്, കോടതി, കോടതി കേസ്. ഇങ്ങനെ കുറേ വർഷങ്ങൾ കയറിയിറങ്ങി ജീവിതം കോഞ്ഞാട്ടയാവുമ്പോൾ സ്വയം തിരിച്ചറിയും തങ്ങളൊക്കെ ജീവിച്ചിരിക്കുന്ന മറ്റൊരു പുഷ്പൻ ലൈറ്റ് വേർഷനാണെന്ന്. അപ്പോഴേക്കും യോർക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദമെടുത്ത വീരസഖാ മക്കളൊക്കെ ഏറ്റവും ഉന്നത നിലയിൽ ജീവിതം ആർഭാടമാക്കി ആഘോഷമാക്കി യൂറോപ്പിലെ ഹൈ പ്രൊഫൈൽ വില്ലകളിൽ അർമാദിച്ച് ജീവിക്കും. ഇതുങ്ങളോ പാസ്പോർട്ടിന് പോലും അപേക്ഷിക്കാൻ പറ്റാതെ ഉന്നത പഠനത്തിനൊന്നും പോവാൻ സ്കോപ്പില്ലാതെ 24 മണിക്കൂറും ഏതെങ്കിലും ക്യാപ്സൂൾ വിഴുങ്ങി തേരാ പാര മെഴുകി നടക്കുകയായിരിക്കും. ഇതാണ് കമ്മ്യൂണിസം അഥവാ കമ്മ്യൂണിസം. ഇങ്ങനെയാണ് ആ കുറിപ്പ് അവസാനിക്കുന്നത്. ശരിക്കും വളരെ ഗൗരവമുള്ള ഒരു കുറിപ്പ്, കേരളത്തിലെ മാതാപിതാക്കൾ ചിന്തിക്കേണ്ടുന്ന ഒരു കുറിപ്പ്. ഗവർണർക്ക് എതിരെ മുദ്രാവാക്യം വിളിച്ചപ്പോൾ ആ മുദ്രാവാക്യം വിളിക്കാൻ മുന്നിട്ട് നിന്ന കുട്ടി സഖാക്കന്മാർക്ക് നേരെ 124 വകുപ്പ് ചുമത്തിയപ്പോൾ വളരെ വ്യക്തമായി പലരും ഈ സമൂഹത്തിലെ പൊതുസമൂഹത്തിലെ പലരും കേരളത്തിലെ മാതാപിതാക്കളോട് ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ശരിക്കും കേരളത്തിലെ മാതാപിതാക്കളോടാണ് രാഷ്ട്രീയം കളിച്ച് നടക്കുന്ന സ്വന്തം മക്കളെ നേരെ ആക്കണം എന്ന് പറയാനുള്ളത്. 124A എന്ന വകുപ്പ് ഗവർണറെയും പ്രസിഡന്റിനെയും വഴി തടയൽ ഗുരുതര വകുപ്പാണ്. നമുക്കറിയാം, പേരും അഡ്രസ്സും മുതുമുത്തച്ഛൻ്റെ അന്ത്യവിശ്രമത്തിന്റെ വിവരങ്ങളടക്കം സർവ്വരേഖകളും കേന്ദ്രത്തിൽ എത്തിക്കാൻ പറ്റുന്ന വകുപ്പാണിത്.
നേരെ ചൊവ്വേ പിന്നെ പാസ്പോർട്ട് കിട്ടില്ല, സർക്കാർ ജോലി കിട്ടില്ല, പിന്നെ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു നിസ്സാര കേസിൽ പെട്ടു എന്ന് വെച്ചോളൂ. അങ്ങനെയാണെങ്കിലും മുൻകാലത്ത് ചെയ്ത ഈ കേസ് അതിൻ്റെ കൂടെ പൊങ്ങി വരും, കൂനിന്മേൽ കുരുവാകും എന്ന് ചുരുക്കി പറഞ്ഞാൽ വ്യക്തം. ചുരുക്കി പറഞ്ഞാൽ ജീവിതം കോഞ്ഞാട്ടയാക്കി കളയുന്ന ഒരു വകുപ്പാണ് ഈ 124A. വെറുതെ ആണെന്ന് വിചാരിച്ചോ? ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ 1.5 മണിക്കൂർ നടുറോഡിൽ കുത്തിയിരുന്ന് 124A പ്രകാരം കുട്ടികൾക്ക് നേരെ കേസെടുപ്പിച്ച് FIR ഇട്ട് കയ്യോടെ അതിന്റെ കോപ്പിയുമായി പോയത് ശരിക്കും ഓരോ മാതാപിതാക്കളും മനസ്സിലാക്കേണ്ട കാര്യമാണ്. പിണറായി വിജയന്റെ 2 മക്കൾക്കും 4 തലമുറയ്ക്ക് തിന്നാനുള്ളത് അദ്ദേഹം വളരെ ഭദ്രമാക്കി വെച്ചിട്ടുണ്ട്. കൊച്ചുമക്കളും സേഫാണ്. ഇടതുപക്ഷ മന്ത്രിമാരുടെയും MLA-മാരുടെയും മക്കളൊക്കെ സാമ്പത്തികമായും സാഹചര്യമായും വളരെ ഉയർന്ന നിലയിലും സേഫായ നിലയിലുമാണ്. അവരാരും അവരുടെ ജീവിതം കോഞ്ഞാട്ടയാകുന്ന രീതിയിലുള്ള തെരുവ് പരിപാടികൾക്കൊന്നും ഇറങ്ങില്ല. നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന 17 വയസ്സുള്ളൊരു പെങ്കൊച്ച്, 20-22 വയസ്സുള്ള 16 ആൺകുട്ടികൾ, ഇവരാണ് 124A പ്രകാരം അകത്ത് കിടക്കുന്നത്. ആ കുട്ടികൾ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല 124A പ്രകാരം അകത്ത് കിടക്കേണ്ടി വരും. ഇവരുടെ ഈ സഖാക്കന്മാരുടെയൊക്കെ വാക്കുകേട്ട് പണ്ട് സ്വാശ്രയ കോളേജിനെതിരെ സമരം ചെയ്യാൻ ഇറങ്ങിയൊരു പാവം ഇന്നും കട്ടിൽ നിന്ന് എണീക്കാതെ അവിടെ കിടക്കുന്നുണ്ട്. 42 ക്രിമിനൽ കേസിലെ പ്രതിയായ ആർഷോ എന്ന ക്രിമിനൽ ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും കാലത്ത് മന്ത്രിയാവുകയോ അല്ലെങ്കിൽ ജീവിക്കാൻ ആവശ്യമായ തുക രാഷ്ട്രീയത്തിലൂടെ സമ്പാദിക്കുകയോ ചെയ്യും. ജീവിതം കരിഞ്ഞു പോകും നമ്മുടെ മക്കൾക്ക്. നമ്മുടെ മക്കൾ എന്ത് ചെയ്യും? മക്കളെ കഴുകന് കൊടുക്കാതെ നോക്കേണ്ട ഉത്തരവാദിത്വം നമ്മൾ മാതാപിതാക്കൾക്ക് തന്നെയാണ്. അല്ലെങ്കിൽ സമൂഹം പുളിവാർ വെട്ടി അടിക്കുന്നത് നമ്മളെ പോലുള്ളവരെ ആയിരിക്കും. കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കിക്കുക, ശരിക്കും രാഷ്ട്രീയം കളിക്കാൻ ഇറങ്ങാതിരിക്കുക. രാഷ്ട്രീയം എന്ന് പറയുന്നത് ശരിക്കും വേണ്ടത് തന്നെയാണ്, ഇല്ല എന്ന് പറയുന്നില്ല. ഹെൽത്തി ആയിട്ടുള്ള രാഷ്ട്രീയം അത് എല്ലായിടത്തും വേണം. പക്ഷെ സ്വന്തം ഭാവി കളഞ്ഞു കുളിച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള രാഷ്ട്രീയത്തിന് ആരും കൂട്ടുണ്ടാവില്ല എന്ന് മനസ്സിലാക്കുന്നിടത്താണ് ഓരോ വ്യക്തിയുടെയും വിജയം ഇരിക്കുന്നത്. News desk Karma News.